നിങ്ങൾ എന്ന് തുടങ്ങി ശുചീകരണ പ്രവർത്തനം?
അതെ, നമ്മൾ 4-ാം തീയതി തുടങ്ങി.
4-ാം തീയതി അല്ലേ? ഓക്കെ.
ഞാൻ ഇങ്ങനെ വിചാരിച്ചുള്ളൂ, കണ്ടില്ലല്ലോ ഈ പ്രാവശ്യം എന്ന് വിചാരിച്ചേ ഉള്ളായിരുന്നു. ഞങ്ങൾ ഓല വെട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു അവിടെ.
അത് ശരി. ആ ആ.
131-ാമത് മാരാമൺ കൺവെൻഷനോടനുബന്ധിച്ച് കോഴഞ്ചേരി പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ നടത്തുന്ന ശുചീകരണ യജ്ഞത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ മെമ്പേഴ്സായ പ്രിയപ്പെട്ട ആരോഗ്യം വിദ്യാഭ്യാസ ചെയർപേഴ്സൺ ശ്രീമതി സിൽവിയ തോമസ്, മെമ്പറായിട്ടുള്ള പ്രിയപ്പെട്ട മൃദുല റോയ് നമ്മുടെ കോഴഞ്ചേരി ടൗൺ വാർഡ് മെമ്പറാണ്. എൻ്റെ പേര് ജിബി തോമസ്. ഞങ്ങൾ രണ്ടുപേരാണ് കോഴഞ്ചേരി ടൗൺ വാർഡ് മെമ്പേഴ്സ്. ഓൾമോസ്റ്റ് എല്ലാ പ്രവർത്തനങ്ങളും ഭംഗിയായിട്ട് കോഴഞ്ചേരി പഞ്ചായത്തിന് ശുചീകരണത്തിന് നടത്തുവാൻ കഴിഞ്ഞു. അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പം വല്ലം നിർമ്മിക്കുന്ന ഒരു പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് വേസ്റ്റ് ഉള്ളതതിനകത്ത് നിക്ഷേപിച്ച് മാറ്റുന്നതിന് വേണ്ടി, അതായത് മറ്റ് പ്ലാസ്റ്റിക്കിൻ്റെ യാതൊരു ഉൽപ്പന്നങ്ങളും ഉപയോഗിക്കാതെ പ്രകൃതിദത്തമായ ഓല എടുത്ത് വല്ലം നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെയൊക്കെ നടത്തിപ്പ് നോക്കുന്നതിന് വേണ്ടി ഞങ്ങളിപ്പോൾ വന്നതാണ്. ആ കൂട്ടത്തിൽ മാരാമൺ കൺവെൻഷൻ പന്തൽ പരിസരമൊക്കെയും നോക്കിയിട്ട് ഞങ്ങൾ ഇങ്ങോട്ടിങ്ങനെ വരികയാണ്.
വരികയാണ്. Okay, thank you.
സ്തുതിപ്പീനെന്നു സ്തുതിച്ചിടുവേൻ യേശുരാജാതിരാജാവിനെ. സ്തുതിപ്പീൻ സ്തുതിപ്പീൻ എന്നു സ്തുതിച്ചിടുവേൻ യേശുരാജാതിരാജാവിനെ. ഈ പാതളത്തിൽ സൃഷ്ടികർത്തനാവേ എന്റെ ഉള്ളത്തിൽ വന്നതിനാ. ഈ പാതളത്തിൽ സൃഷ്ടികർത്തനാവേ എന്റെ ഉള്ളത്തിൽ വന്നതിനാ. ആനന്ദമേ പരമാനന്ദമേ ഇത് സ്വർഗീയ സന്തോഷമേ. ഹല്ലേലൂയ. ആനന്ദമേ പരമാനന്ദമേ ഇത് സ്വർഗീയ സന്തോഷമേ, ഈ പാതലത്തിൽ സൃഷ്ടികർത്തനാവേ എന്റെ ഉള്ളത്തിൽ വന്നതിനാ. ഈ പാതലത്തിൽ സൃഷ്ടികർത്തനാവേ എന്റെ ഉള്ളത്തിൽ വന്നതിനാ.
അതുപോലെ തോമസ് ജോണിനെയും പ്രത്യേകം സ്വാഗതം ആശംസിച്ചുകൊള്ളട്ടെ. ഇവിടെ നമ്മുടെ ഫുഡ് കമ്മിറ്റിയുടെ കൺവീനറൊക്കെ ആയിട്ടിരിക്കുന്ന തോമസ് സാറ്, അതുപോലെ തന്നെ മറ്റു വിശിഷ്ടാതിഥികളെ തോമസ് അബ്രഹാം, അങ്ങനെ മറ്റുള്ള എല്ലാവരെയും ഒറ്റ വാക്കിൽ സ്വാഗതം ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിച്ചുകൊള്ളട്ടെ. ദൈവം നമ്മെ ഏവരെയും ആയിരിക്കുന്നിടങ്ങളിലെ അനുഗ്രഹിക്കട്ടെ. ഏറ്റവും ഉണ്മയോടുകൂടി ഇന്നത്തെ നമ്മുടെ ഈ കൂട്ടായ്മ അനുഗ്രഹമായി തീരുവാൻ ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. അനേകരുടെ പ്രാർത്ഥന നമ്മുടെ ഇന്നത്തെ കൂടിവരവ്, നാളെ മുതൽ ആരംഭിക്കുന്നതായിട്ടുള്ള കൺവെൻഷൻ ഏറ്റവും അനുഗ്രഹപ്രദമായി തീരുവാൻ യാതൊരുവിധമായ ഭാരമോ പ്രയാസമോ പ്രശ്നമോ ഇല്ലാതെ മറ്റുള്ളവരുടെ ആരുടെയും ഒരു കുഴപ്പങ്ങളും നമുക്ക് സംഭവിക്കാതിരിക്കാൻ ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ കണ്ണുനീരും ഈ പ്രാർത്ഥനയുമാവുന്നു നമ്മുടെ ഈ കൂട്ടായ്മ അല്ലെങ്കിൽ ഈ നമ്മുടെ മാരാമൺ കൺവെൻഷൻ മുൻപോട്ട് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കുന്നത്. പ്രാർത്ഥനയില്ല എങ്കിൽ ഒന്നും സാധ്യമല്ല. പ്രാർത്ഥനയുടെ ബലത്താൽ മാത്രമാകുന്നല്ലോ നാം ഇത് നടത്തിക്കൊണ്ടുപോകുന്നത്. ദൈവം നമ്മെ തുണയ്ക്കട്ടെ. കണ്ണുനീരോടുകൂടി നമുക്ക് പ്രാർത്ഥിക്കാം. അനുഗ്രഹപ്രദമായിട്ട് മുമ്പോട്ടുള്ള ഒരാഴ്ച ദൈവം അനുഗ്രഹിച്ച് മുൻപോട്ട് കൊണ്ടുപോകാൻ നമ്മളെ ഏവരെയും സഹായിക്കട്ടെ എന്ന് ദൈവത്തോട് ഓർത്ത് ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഞാൻ ഏവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ആശംസിച്ചുകൊള്ളുന്നു.
Praise the Lord. Hallelujah, hallelujah. ദൈവനാമത്തിന് നന്ദിയോടെ സ്തോത്രം. ബഹുമാനപ്പെട്ട വിജയ വർഗീസ് അച്ഛൻ, ബഹുമാനപ്പെട്ട മാത്യൂസ് ജോണച്ചൻ, ബഹുമാനപ്പെട്ട അലക്സ് എബ്രഹാം അച്ഛൻ, അലക്സ് മേലച്ചലച്ചൻ, ഇടവ മിഷൻ്റെ പ്രവർത്തകരെ, കോഴഞ്ചേരി സെൻറ്റർ ഇടവ മിഷൻ്റെ പ്രവർത്തകരെ, ഇടവാംഗങ്ങളെ, ദൈവനാമത്തിൽ സ്നേഹവന്ദനം. 131-ാമത് മാരാമൺ കൺവെൻഷൻ നാളെ ആരംഭിക്കുകയാണല്ലോ. അതിനുവേണ്ടി ഒരുക്ക പ്രാർത്ഥന ഈ ഒരാഴ്ച ഈ ക്ലർജി ഷെഡിൽ വെച്ച് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മുടെ മാരാമൺ കൺവെൻഷൻ വിപ്ലവകരമായ പല മാറ്റങ്ങൾക്ക് നേതൃത്വം നൽകുവാനായിട്ട് ദൈവം എടുത്തുപയോഗിച്ചു. സഭയിലും സമൂഹത്തിലും ശ്രദ്ധേയമായ മാറ്റങ്ങൾ വരുത്തുവാനായിട്ട് കൺവെൻഷൻ്റെ പ്രവർത്തനങ്ങൾ മുഖാന്തരമായി തീർന്നു. ഈ നാളുകളിലും സമൂഹം ഒന്നാകമാനം വളരെ ശ്രദ്ധയോടെ കാതോർത്ത് കേട്ടിരിക്കുന്നതാണ് മാരാമൺ കൺവെൻഷൻ്റെ സന്ദേശം. ഇതിൽ വ്യാപരിക്കുന്ന ദൈവത്തിൻ്റെ കൃപകൾക്കായിട്ട് ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യാം. സമൂഹത്തിൽ ദേശത്ത് രൂപാന്തരം വരുത്തുന്ന ഒരു വലിയ ശക്തിയായിട്ട് തീരട്ടെ. അതിന് നമ്മൾ ഒരുമിച്ച് കൂടി ഇന്ന് പ്രാർത്ഥിക്കുവാനായിട്ടാണ് ചേർന്ന് വന്നിരിക്കുന്നത്.
വസന്നമായി പ്രിയരേ ഒരുങ്ങ വിശുദ്ധിയോടെ കാലോ വസന്നമായി പ്രിയരേ ഒരുങ്ങാം വിശുദ്ധിയോടെ. Hallelujah, hallelujah, hallelujah.
സന്ദേശത്തിൽ സഹായിക്കുന്ന വിജിലൻസ് കമ്മിറ്റിയുടെ കൺവീനറായിരിക്കുന്ന ശ്രീ TM ഫിലിപ്പിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
ഹല്ലേലൂയ. ദൈവനാമത്തിന് മഹത്വമുണ്ടാവട്ടെ. വന്യ വൈദിക ശ്രേഷ്ഠരെ, സെന്ററിന്റെ ഇടവക മിഷൻ ചുമതലക്കാർ, ഇടവക ചുമതലക്കാർ, ഇവിടെ വന്നെത്തിയിരിക്കുന്ന വിശ്വാസ സമൂഹം, 131-ാമത് മാരാമൺ കൺവെൻഷന്റെ ഒരുക്ക പ്രാർത്ഥനയുടെ കടശി യോഗത്തിലേക്കാണ് നാം ചേർന്ന് വന്നിരിക്കുന്നത്. ബഹുമാനപ്പെട്ട തങ്കച്ചായൻ പാട്ട് ആരംഭിച്ചപ്പോൾ ഓർപ്പിച്ചു, നമ്മൾ എത്ര ദൈവത്തെ മഹത്വപ്പെടുത്തിയാലും മതിയാവില്ല. അതിൻ്റെ കാരണം, കഴിഞ്ഞ വർഷക്കാലം നമ്മളോട് ചേർന്നിരുന്ന് ഇവിടെ ദൈവത്തെ മഹത്വപ്പെടുത്തിയ ഈ മഹായോഗത്തിൻ്റെ അനുഗ്രഹത്തിനു വേണ്ടി പ്രാർത്ഥിച്ച് നമ്മോടൊപ്പമായിരുന്ന നമ്മുടെ എത്രയോ പ്രിയപ്പെട്ടവർ നമ്മിൽ നിന്ന് നിത്യസ്വസ്ഥതയിലേക്ക് പ്രവേശിച്ചു. എന്നാൽ ദൈവം ഒരു ആയുഷ്കാൽ, ഒരു വർഷം കൂടെ നമുക്ക് ആയുസ് നീട്ടിത്തന്ന ഹാലേലുയ, ഈ 131-ാമത് മഹായോഗത്തിന്റെ അനുഗ്രഹത്തിനു വേണ്ടി പ്രാർത്ഥിക്കുവാൻ തമ്പുരാൻ നമ്മൾക്ക് തന്ന ആയുസ്സിനെ ഓർക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മൾ എങ്ങനെ ദൈവത്തെ സ്തുതിക്കാതെ ഇരിക്കും? കരമുയർത്തി ദൈവത്തിനൊരു മഹത്വം കൊടുക്കാമോ? ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവേ, അങ്ങേക്ക് മഹത്വം എന്ന് പറയുവാൻ, ഞങ്ങളെ കൂട്ടി വരുത്തിയതിനായി ദൈവത്തിന് നന്ദി എന്ന് പറയുവാൻ, ഞങ്ങളുടെ ബലമല്ല, ഞങ്ങളുടെ കരുത്തല്ല, തമ്പുരാന്റെ കൃപയൊന്നു മാത്രമാണ് ഈ മഹായോഗത്തിന്റെ പങ്കാളികളായി തീരുവാൻ, ഇതിന്റെ അനുഗ്രഹത്തിനു വേണ്ടി പ്രാർത്ഥിക്കുവാൻ ദൈവം നമ്മെ കൂട്ടി വരുത്തിയത് ഓർക്കുമ്പോ നമുക്ക് ദൈവത്തിന് നന്ദി അല്ലാതെ ഒന്നും അർപ്പിക്കുവാനായിട്ടില്ല. നമ്മളെ ദൈവകരങ്ങളിൽ സമർപ്പിക്കുവാൻ ഇവിടെ പാട്ടിനിടയിൽ ബഹുമാനപ്പെട്ട ജോൺ തോമസ് അച്ഛൻ ഓർപ്പിച്ചു, കണ്ണുനീരോടുകൂടെ ഈ മഹായോഗത്തിന്റെ അനുഗ്രഹത്തിനു വേണ്ടി പ്രാർത്ഥിക്കുവാൻ ദൈവം നമ്മെ ഒരുക്കിയല്ലോ, ദൈവം നമ്മെ കൂട്ടിവരുത്തിയല്ലോ. അതോർത്ത് ദൈവത്തിന് നമുക്ക് മഹത്വം കരയറ്റാം. 6 മാസത്തിലധികമായി മാർത്തോമാ സുവിശേഷ പ്രസംഗ സംഘം ഈ 131-ാമത് മാരാമൺ കൺവെൻഷന്റെ ക്രമീകരണങ്ങൾക്കായി അഹോരാത്രം വിവിധ കമ്മിറ്റികൾ രൂപീകരിച്ച് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്ന് അതിൻ്റെ ബഹുമാനപ്പെട്ട ചുമതലക്കാർ പലരും നമ്മോടൊപ്പം ഇവിടെ സംബന്ധിക്കുന്നുണ്ട്. പ്രിയപ്പെട്ട ചെറിയാൻ ജോസഫ് സാർ ഓർപ്പിച്ചതുപോലെ ഒരുപക്ഷെ ഇന്ന് ഈ നമ്മളുടെ ഒരുക്ക പ്രാർത്ഥനയുടെ കടശി യോഗമായതുകൊണ്ട് അഭിവന്ദ്യ തിരുമേനിമാരും വന്നെത്തിയെന്നിരിക്കാം. എങ്കിൽ തന്നെ അങ്ങനെ ഏറെ പ്രധാനപ്പെട്ട ഒരു യോഗത്തിലേക്കാണ് നാം വന്നെത്തിയിരിക്കുന്നത്.
അതിശയമായി നമ്മെ പുലർത്തി. ഓരോ രാവും പുലരും വരെയും കരുണയിൻ ചിറകിൽ മറച്ചു. തിരുക്കരത്താൽ നമ്മെ വഹിച്ചു. രക്ഷകാ സൃഷ്ടികർത്താവേ യേശുവേ സ്നേഹരൂപമേ, നന്ദിയോടെന്നും ഞങ്ങൾ പാടിടും. സ്തോത്രയാഗങ്ങൾ നിത്യം അർപ്പിക്കും. നന്ദിയോടെന്നും ഞങ്ങൾ പാടിടും. സ്തോത്രയാഗങ്ങൾ നിത്യം അർപ്പിക്കും. ഘോരമാം കൊടുങ്കാറ്റും വൻതിരമാലയും ഉയർന്നപ്പോൾ, ഘോരമാം മാരിയും കൊടുങ്കാറ്റും വൻതിരമാലയും ഉയർന്നപ്പോൾ, ജീവിത പടകിൽ അമരമതിൽ നാഥനായി വന്നവനേ. ജീവിത പടകിൽ അമരമതിൽ നാഥനായി വന്നവനേ. രക്ഷകാ സൃഷ്ടികർത്താവേ യേശുവേ സ്നേഹരൂപമേ, നന്ദിയോടെന്നും ഞങ്ങൾ പാടിടും. സ്തോത്രയാഗങ്ങൾ നിത്യം അർപ്പിക്കും. നന്ദിയോടെന്നും ഞങ്ങൾ പാടിടും. സ്തോത്രയാഗങ്ങൾ നിത്യം അർപ്പിക്കും. ആവശ്യഭാരങ്ങളേറുമ്പോൾ, ആകുലമകമതിൽ നിറയുമ്പോൾ, ആവശ്യഭാരങ്ങളേറുമ്പോൾ, ആകുലമകമതിൽ നിറയുമ്പോൾ, ആഗ്രഹിച്ചതിലും അധികമതാ അനുഗ്രഹമായി നടത്തി. ആഗ്രഹിച്ചതിലും അധികമതാ അനുഗ്രഹമായി നടത്തി. രക്ഷകാ യേശുവേ, സ്നേഹരൂപമേ, നന്ദിയോടെന്നും ഞങ്ങൾ പാടിടും. സ്തോത്രയാഗങ്ങൾ നിത്യം അർപ്പിക്കും. നന്ദിയോടെന്നും ഞങ്ങൾ പാടിടും. സ്തോത്രയാഗങ്ങൾ നിത്യം അർപ്പിക്കും. താഴ്ചകൾ വീഴ്ചകൾ വന്നപ്പോൾ താങ്ങി നടത്തി സർവേശൻ. താഴ്ചകൾ വീഴ്ചകൾ വന്നപ്പോൾ താങ്ങി നടത്തി സർവേശൻ. താങ്ങും തണലും തന്നവൻ താൻ താതനായി കൂടിയിരുന്നു. താങ്ങും തണലും തന്നവൻ താൻ താതനായി കൂടിയിരുന്നു. രക്ഷകാ സൃഷ്ടികർത്താവേ, യേശുവേ, സ്നേഹരൂപമേ, നന്ദിയോടെന്നും ഞങ്ങൾ പാടിടും. സ്തോത്രയാഗങ്ങൾ നിത്യം അർപ്പിക്കും. നന്ദിയോടെന്നും ഞങ്ങൾ പാടിടും. സ്തോത്രയാഗങ്ങൾ നിത്യം അർപ്പിക്കും. ഓരോ പകലും വൈകും വരെയും അതിശയമായി നമ്മെ പുലർത്തി. ഓരോ രാവും പുലരും വരെയും കരുണയിൻ ചിറകിൽ മറച്ചു. തിരുക്കരത്താൽ നമ്മെ വഹിച്ചു. ഓരോ പകലും വൈകും വരെയും അതിശയമായി നമ്മെ പുലർത്തി. ഓരോ രാവും പുലരും വരെയും കരുണയിൻ ചിറകിൽ മറച്ചു. തിരുക്കരത്താൽ നമ്മെ വഹിച്ചു.
നമ്മെ പുലർത്തി. ഓരോ രാവും പുലരും വരെയും കരുണയിൻ ചിറകിൽ മറച്ചു തിരുക്കരത്താൽ നമ്മെ വഹിച്ചു. രക്ഷകാ സൃഷ്ടികർത്താവേ യേശുവേ സ്നേഹരൂപമേ, നന്ദിയോടെന്നും ഞങ്ങൾ പാടിടും. സ്തോത്രയാഗങ്ങൾ നിത്യം അർപ്പിക്കും. നന്ദിയോടെന്നും ഞങ്ങൾ പാടിടും. സ്തോത്രയാഗങ്ങൾ നിത്യം അർപ്പിക്കും. ഘോരമാം മാരിയും കൊടുങ്കാറ്റും വൻതിരമാലയും ഉയർന്നപ്പോൾ, ഘോരമാം മാരിയും കൊടുങ്കാറ്റും വൻതിരമാലയും ഉയർന്നപ്പോൾ, ജീവിത പടകിൻ അമരമതിൽ നാഥനായി വന്നവനേ. ജീവിത പടകിൻ അമരമതിൽ നാഥനായി വന്നവനേ. രക്ഷകാ സൃഷ്ടികർത്താവേ യേശുവേ സ്നേഹരൂപമേ, നന്ദിയോടെന്നും ഞങ്ങൾ പാടിടും. സ്തോത്രയാഗങ്ങൾ നിത്യം അർപ്പിക്കും. നന്ദിയോടെന്നും ഞങ്ങൾ പാടിടും. സ്തോത്രയാഗങ്ങൾ നിത്യം അർപ്പിക്കും. ആവശ്യഭാരങ്ങളേറുമ്പോൾ, ആകുലമകമതിൽ നിറയുമ്പോൾ, ആവശ്യഭാരങ്ങളേറുമ്പോൾ, ആകുലമകമതിൽ നിറയുമ്പോൾ, ആഗ്രഹിച്ചതിലും അധികമതായി അനുഗ്രഹമായി നടത്തി. ആഗ്രഹിച്ചതിലും അധികമതായി അനുഗ്രഹമായി നടത്തി. രക്ഷകാ സൃഷ്ടികർത്താവേ യേശുവേ സ്നേഹരൂപമേ, നന്ദിയോടെന്നും ഞങ്ങൾ പാടിടും.
സ്തോത്രയാഗങ്ങൾ നിത്യം അർപ്പിക്കും, നന്ദിയോടെന്നും ഞങ്ങൾ പാടിടും. സ്തോത്രയാഗങ്ങൾ നിത്യം അർപ്പിക്കും. താഴ്ചകൾ വീഴ്ചകൾ വന്നപ്പോൾ താങ്ങി നടത്തി സർവേശൻ. താഴ്ചകൾ വീഴ്ചകൾ വന്നപ്പോൾ താങ്ങി നടത്തി സർവേശൻ. താങ്ങും തണലും തന്നവൻ താൻ താതനായി കൂടിരുന്നു.